സ്വർണപ്പാളി വിഷയത്തിൽ സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം ശക്തം. സഭാ സമ്മേളനം ആരംഭിച്ചതു മുതൽ സഭ പ്രക്ഷുബ്ധമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയം അവതരിപ്പിച്ചെങ്കിലും അതവഗണിച്ച സ്പീക്കർ എ എൻ ഷംസീർ ചോദ്യോത്തരവേളയിലേക്ക് കടന്നു. എന്നാൽ പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചു.
എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ശബരിമലയിൽ കിലോ കണക്കിന് സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ്. സാർ, ഈ വിഷയം ഈ വിഷയം ഈ സഭയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല.
Yes, point പറ. Yes
sir, അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് Devaswom board മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
yes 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 ചോദ്യ ചോദ്യം നമ്പർ നൂറ്റി അൻപത്തി ഒന്ന്. ചോദ്യം
കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. സാർ, രണ്ട്, K F C startup Kerala വായ്പാ പദ്ധതി രണ്ടായിരത്തി
പ്ലീസ് അവിടെ പോയിരിക്കെ, പ്ലീസ് പ്ലീസ് അവിടെ പോയിരിക്കെ Chandy, please. Yes yes yes
ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസംഗം തടസ്സപ്പെട്ടതോടെ ഭരണപക്ഷ എംഎൽഎമാർ എഴുന്നേറ്റു. ഇതോടെ ഭരണ-പ്രതിപക്ഷ ബഹളമായി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലൂടെ നാനൂറ്റി പത്ത് പേർക്ക് പ്രത്യക്ഷമായും അറുന്നൂറ്റി പതിനഞ്ച് പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകിയിട്ടുണ്ട്. സാർ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലഭ്യമാക്കുന്ന വായ്പാ പദ്ധതിയായ
please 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 please.
കണ്ടുകൂടാ കേട്ടാ. സ്പീക്കറെ കണ്ടു, സ്പീക്കറെ കണ്ടുകൂടാ. ഇങ്ങനെ ചോദിച്ചു ഇത് ചോദിച്ചു വായിച്ചിട്ട് കാര്യം തോന്നുന്നു.
സാർ, സ്പീക്കറെ കാണുന്നില്ല സാർ. സാർ, ഇത് റെക്കോർഡ് വരുമെന്നല്ലാതെ Sir പുതിയ
Yes yes yes.
മേശപ്പുറത്തൊക്കെ.
പദ്ധതികളും ഉണ്ട് സാർ. ഈ റെക്കോർഡ് വരാൻ വേണ്ടി ഞാൻ പറയാണ്, കേരളത്തിൽ ഒരിക്കലും സാധാരണഗതിയിൽ ഇന്ത്യയിൽ എവിടെയും ചോദ്യ സമയത്ത് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാറില്ല സാർ. അങ്ങക്ക് കാണാൻ വയ്യ, ഈ രണ്ട് മെമ്പർമാർ ശ്രീ ചാണ്ടിയുമ്മനും ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെ പുതിയ മെമ്പർമാരാണ് ഈ സഭയിൽ.
അതെ അതെ അതെ.
അവരുൾപ്പെടെയാണ് ഈ ബാനർ പിടിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കാൻ കൊള്ളാവോ? ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ആ ഏറ്റവും പുതിയ മെമ്പർമാരെ കൊണ്ടാണോ ഈ ബാനർ പിടിപ്പിച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത്? സാർ, അങ്ങ് കാണാത്തോണ്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഈ നിയമസഭ ചെയ്യാൻ പാടില്ല. പിന്നെ നാട്ടിലാകെ അപമാനം ഉണ്ടാവും. ഏത് ഏത് തെറ്റായ വൃത്തികെട്ട കാര്യം ഉണ്ടെങ്കിലും അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റാണ് സാർ ഇവിടെ. ഒരു കള്ളന്മാരെയും സംരക്ഷിക്കാൻ സമ്മതിക്കില്ല. ഒരു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം മറച്ചു വെക്കാനും ചർച്ച ഒഴിവാക്കാനുമാണ് സാർ ചെയ്യുന്നത്. പുകമറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങളാണ് സഭ ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യോത്തര വേള പോലും തടസ്സപ്പെടുത്തുന്നത് ശരിയായ രീതിയല്ല, ഇതൊരു മാന്യമായ രീതിയല്ല. ബഹുമാനപ്പെട്ട അങ്ങോട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, ചോദ്യോത്തര വേള തടസ്സപ്പെടുന്ന രീതി സഭാ നടപടികളുടെ അനാദരവാണ്. അംഗങ്ങൾ സഹകരിക്കണം അഭ്യർത്ഥിക്കുകയാണ്.